Hello hi, welcome back we are 2.0 പുതിയൊരു വീഡിയോയിലൂടെ എല്ലാവർക്കും സ്വാഗതം.
എന്താണ് ഒരു പവർ ഇല്ലാത്ത?
പവറുണ്ട് പവറുണ്ട്. എല്ലാവരും സുഖമായിട്ട് സേഫ് ആയിട്ടൊക്കെ ഇരിക്കുന്നതല്ലേ? ഞാനിവിടെ ഭയങ്കര സേഫ് ആയിട്ടിരിക്കുകയാണ്. ഇരിപ്പ് കാരണം ഇപ്പൊ എങ്ങോട്ടിലേക്ക് ഏറ്റവും ഓടിയാ മതി എന്നുള്ളൊരു കണ്ടീഷനാണ് കേട്ടോ.
അതെ അതെ.
അപ്പോ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും ഞാൻ വീഡിയോയുടെ ഫ്രണ്ടില്
ഒരു മാസത്തിനുള്ളിൽ ഞങ്ങള് ഒരു ജിഞ്ചിനക്കടിയായിട്ട് മാറും.
മാറും എന്നൊക്കെ വെച്ച്.
ആ വണ്ണൊക്കെ വെച്ച്.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നതല്ല, ഞാൻ ഇന്നലെ മിനിയാന്നൊന്നും ഞാൻ വീഡിയോയുടെ ഫ്രണ്ടിൽ ഞാൻ ഡയറക്റ്റ് ആയിട്ട് ഇൻട്രോയ്ക്കകത്തൊന്നും ഇൻട്രോ ഒന്നും ഇല്ല എന്നല്ല, 2 ദിവസത്തെ വീഡിയോയ്ക്കകത്ത് ഇൻട്രോ ഒന്നും ഉണ്ടായിരുന്നില്ല. വിച്ചൂസ് അറ്റം മൂലയൊക്കെ എടുത്തിരുന്ന വീഡിയോ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇട്ടത്. പിന്നെ വീഡിയോയുടെ പുറകെ നിന്നുള്ള സംസാരം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ വീഡിയോയ്ക്കകത്ത് ഇത് ഇങ്ങനെ വന്നിരുന്ന് സംസാരിച്ചില്ല. അപ്പൊ ഞാൻ വിചാരിച്ചു ഒന്ന് ഓക്കെ ആയിട്ട് സെറ്റായിട്ട് വരാം, സന്തോഷത്തോടെ വരാം. കാര്യം സന്തോഷമായിട്ടുള്ള മുഖം കാണാനായിട്ടാണ് എന്നെ സ്നേഹിക്കുന്നവർ ഇഷ്ടപ്പെടുന്നത്. അപ്പൊ കഴിവതും ഞാൻ അത് അങ്ങനെ തന്നെ ആയിരിക്കാനും ഞാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്. ഹോസ്പിറ്റലിലൊക്കെ വെച്ച് വീഡിയോ എടുക്കുന്നവരെ വെച്ച് വീഡിയോ എടുക്കുന്ന കാണുമ്പോൾ ഞാൻ ചിരിച്ചോടിക്കും, അത് വീണ്ടും കരച്ചിലാവും. ഇത് തന്നെയായിരുന്നു എൻ്റെ അവസ്ഥ. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ കുറച്ച് കുട്ടി കുട്ടി വിശേഷങ്ങളൊക്കെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. വിച്ചൂസിനെ ഞാൻ ബാക്ക് ക്യാമ്പിൽ വിട്ടു, മോൻ അവിടെ ഇരുന്നോ, ഇത്ര ദിവസം മോൻ വിലസുമായിരുന്നു, ഞാൻ കുറച്ച് വിലസട്ടെ.
യെസ്, ഓക്കെ, ആയിക്കോട്ടെ.
അപ്പം ഇപ്പൊ ദേ ഇവിടെ ഇങ്ങനെ ഇരുന്ന ഇരിപ്പാണ്, നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. നമ്മുടെ വീഡിയോയിലൂടെയൊക്കെ ഞാൻ ചെറുതായിട്ട് മണ്ണൊന്ന് ടെസ്റ്റ് ചെയ്തതാണ്. സത്യത്തിൽ ഞാൻ മണ്ണ് ടെസ്റ്റ് ചെയ്തതാണ്, പിന്നെ എല്ലാവരും അതിനെ മറിഞ്ഞു വീണോന്നൊക്കെ പറയുന്നു, അത്രേ ഉള്ളു കേട്ടോ.
അതെ അതെ.
അപ്പം ഞങ്ങൾ 3 ദിവസമായല്ലേ ഇപ്പം ഞങ്ങൾ ഇടുക്കിക്ക് പോകാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു.
ആ
അപ്പൊ ഇടുക്കിക്ക് പോകാൻ വേണ്ടി ഇരുന്നപ്പം നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഇവിടെ ബാഗ് കാര്യങ്ങളൊക്കെ മേടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു, ബാഗ് സാധനങ്ങളൊക്കെ. അപ്പൊ ഞാൻ വിചാരിച്ചു രാവിലെ തന്നെ ഒരു 6:30 ആയപ്പോ പതിവിൽ നേരത്തെ ഞാൻ എണീറ്റിട്ട് ഞാൻ വിചാരിച്ച കാര്യം രാവിലെ തന്നെ ഇത് കൊണ്ട് കൊടുത്തേക്കാം, വിച്ചൂസിനെ ഒരു ബുദ്ധിമുട്ടാക്കണ്ട. മീനിങ് നമ്മള് രാവിലെ ഒരു 8 മണിയാകുമ്പോ ഇവിടുന്ന് ഇറങ്ങണം. നമ്മുടെ പാക്കിംഗ് ഒന്നും ചെയ്തിട്ടില്ല. അതൊക്കെ ദൈവഭാഗ്യം ഞാനിപ്പോ ഓർത്തത്. ഇതുകൊണ്ടാണ് പാക്കിങ്. സാധാരണ ഞാൻ ഇടുക്കി പോകുമ്പോൾ തലേന്ന് ഞാനെല്ലാം ചെയ്തു വെക്കും. അപ്പൊ ഞാൻ വിച്ചുവിനോട് തന്നെ വിച്ചു, തലേന്ന് ഞങ്ങൾക്ക് ഓൾറെഡി ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വിച്ചു നമുക്ക് നാളെ പാക്കിംഗ് ഒക്കെ കൂടെ കൂട്ടി നമുക്ക് ഒരു വീഡിയോ ആയിട്ട് എടുക്കാം. അപ്പൊ മോർണിംഗ് ഇതൊക്കെ നമുക്ക് ചെയ്താൽ മതി. ഞാനൊരു കാര്യം ചെയ്യാം, രാവിലെ തന്നെ ഞാൻ കൊറിയർ സർവീസിൽ കൊണ്ട് ഇത് വെക്കും. തുറക്കത്തില്ല, അവരുടെ ഒരു വണ്ടിയുണ്ട് അതിന്റെ മേളിൽ വെക്കാം. അതുകൊണ്ട് തന്നെ ഞാൻ ATM നിന്നൊക്കെ പൈസയൊക്കെ എടുത്തിട്ടൊക്കെ വരാം എന്നൊക്കെ പറഞ്ഞിട്ട് തലേന്ന് തന്നെ ഞാൻ ആളോട് പറഞ്ഞ് സെറ്റാക്കി വെച്ചു. അപ്പോൾ രാവിലെ ആളൊന്ന് എണീക്കുന്നതിന് മുമ്പ് തന്നെ ഒന്ന് പോയിട്ട് വരാം. ഞാൻ വരുമ്പോഴത്തേക്ക് ആളും എണീറ്റിട്ടുണ്ടാവും, പിന്നെ നമുക്ക് നേരെ വീഡിയോ എടുക്കുക, നേരെ പോവുക. അതായിരുന്നു എൻ്റെ മനസ്സിലെ പ്ലാനിങ്. അങ്ങനെ ഞാനൊരു 6:30 ആയപ്പോൾ സടകുടഞ്ഞ് എണീറ്റു. ജസ്റ്റ് ഒന്ന് ബ്രഷൊക്കെ ചെയ്ത് പെറുക്കി ഞാൻ അന്ന് 6 മണി സോറി കേട്ടോ, 6 മണി.
6:30 അല്ല, 6 മണി.
അപ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്ത് പെറുക്കി. അപ്പൊ അച്ഛനും അമ്മയും ഒന്നും എണീക്കാതിരിക്കാൻ ഞാൻ പതുക്കെയാണ് ഡോറൊക്കെ തുറന്നത്. പതുക്കെ അവരെ എണീറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ രാവിലെ തന്നെ അവരെ എണീപ്പിക്കണല്ലോ എന്ന് വെച്ച് പതുക്കെ ഡോറൊക്കെ തുറന്ന് ഞാൻ പുറകെ ചെന്ന് പതുക്കെ ഞാൻ അവിടുന്ന് അപ്പൊ വണ്ടി നോക്കിയപ്പോ വണ്ടി ഷെഡിനകത്തിരിക്കുവാ. അപ്പൊ ഞാൻ വിചാരിച്ചു പാടാണ്, ആരേലും വിളിക്കാം. പിന്നെ എനിക്ക് തന്നെ ഇതൊക്കെ എന്ത്, നമ്മളിതൊക്കെ കഴിഞ്ഞു പോയല്ലോ എന്ന് ഞാൻ തന്നെ ഇറക്കി ഇറക്കി ഞാൻ പതുക്കെ കൊണ്ടുവന്ന്, എനിക്ക് അവിടെ തന്നെ ഇട്ട് വളയ്ക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ കുറച്ചിങ്ങ് കൊണ്ടുവന്ന് നല്ല ചെളിക്കാത്തിട്ട് വണ്ടി വളച്ചു. അപ്പൊ ഞാൻ ഇവിടുന്ന് വിച്ചുവിന്റെ മറ്റേ ഒരു ബ്ലാന്ന് കിടക്കുന്ന ഒരു ചെരുപ്പാണ് ഇട്ടിട്ട് പോയത്. അതിന് എന്നെ ഫസ്റ്റ് അടിക്കണം കേട്ടോ. അപ്പം ചെരുപ്പിന്റെ അകത്ത് ചെളി ഉണ്ടായിരുന്നു. അപ്പൊ എന്റെ കാല് ഇങ്ങനെ കറങ്ങത്തില്ലേ, നമ്മുടെ ചെരുപ്പ് ഇങ്ങനെ കറങ്ങത്തില്ലേ, മേളുഭാഗം താഴെയായിപ്പോയി. അപ്പത്തേക്ക് എന്റെ കാല് ചെറുതായിട്ട് മടങ്ങിയ പോണക്ക് വന്നു, ചെരുപ്പ് സ്ലിപ്പായി. അപ്പത്തേക്ക് ഞാൻ പ്ലൊക്ക എന്ന് പറഞ്ഞ് മറിഞ്ഞു വീണു. തൊട്ട് പുറകെ ബാഗ് മറിഞ്ഞ തൊട്ട് വീണു, അതിന് തൊട്ട് പുറകെ വണ്ടി മറിഞ്ഞു വീണു. അപ്പൊ ഇതാണ് സംഭവം ഉണ്ടായത്. ഇപ്പൊ നമ്മുടെ ഫാമിലിയിലൊക്കെ കുറെ പേരൊക്കെ വിളിച്ചൊക്കെ ചോദിക്കുന്നുണ്ട്, റോഡിൽ കൂടെ പോയപ്പോ ആക്സിഡന്റ് ഉണ്ടായതാണോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അല്ല, വണ്ടി ദൈവഭാഗ്യം കൊണ്ട് ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നില്ല. ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഫ്ലൈറ്റ് കയറാണ്ട് ഞാനൊന്ന് പറന്നേനെ.
അതെ.
അപ്പൊ വണ്ടി ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെന്താ പറയാ, അപ്പൊ വണ്ടി കാലോണ്ട് വീണപ്പോ ഞാൻ കാല് വലിച്ചു. അങ്ങനെയാണ് ഒരു പൊട്ടൽ വന്നേക്കുന്നത്. കാല് വലിച്ചു. കാല് വലിച്ചിട്ട് എനിക്ക് ഇവരെ ആരും എണീപ്പിക്കാണ്ട് എണീക്കണം എന്നുണ്ട്. പക്ഷെ വണ്ടി വീഴുന്ന സൗണ്ട് ഇവിടെ കേട്ടു. ഞാൻ ഒറ്റ കാർച്ചയും കൂടെ അയ്യോ വിച്ചുവേ ഓടി വായോ, അമ്മേ ഓടി വായോ, എവിടെ ഇതുങ്ങള് വരുന്നുണ്ടോ, കൊറേ നേരം കഴിയാ അയ്യോ ഓളേന്ന് പറഞ്ഞ ഒരു കാർച്ച ഓടി വരെ കൂടെ ആയിരുന്നു. പിന്നെ വിച്ചു വന്നത് ഞങ്ങള് എന്നെ അമ്മ അച്ഛനും കൂടി ഇവിടെ പിടിച്ചുകൊണ്ട് ഇവിടെ പുറകെ കൊണ്ട് ഇരുത്തി. ഞാൻ ഛർത്തിക്കാൻ വന്ന് ഞാൻ മെഴുകാൻ തുടങ്ങിയപ്പോഴാണ് വിച്ചു ഉണ്ടെന്ന് എന്ത് പറ്റി എന്ന് വിചാരിച്ചു.
അത് വേറെ കാര്യണ്ട്. നീ അവിടെ വീണപ്പോ ഇവിടെ പുറത്തുനിന്ന് ലോക്ക് ചെയ്തിട്ട് പോയി.
ഞാൻ ലോക്ക് ചെയ്തിട്ട് പോയി. എന്റെ വിചാരം ഞാനിപ്പോ തന്നെ പോയിട്ട് വരുമല്ലോ, കിടന്ന് ഉറങ്ങിക്കോട്ടെ സ്വസ്ഥമായിട്ട്, വെറുതെ സൗണ്ട് ഒന്നും വെളിയിലത്തെ ഇങ്ങോട്ട് കേൾക്കണ്ട, ഞാൻ അങ്ങനെയാണ് വിചാരിച്ചത്. അപ്പൊ എന്തായാലും അങ്ങനെയാണ് വീഴ്ചയും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. ഈ ഒരു കയ്യോരം നന്നായിട്ട് ഇടിച്ച് നല്ല ചതവുണ്ട്. ഈ ഒരു വിരലിന് എന്തോ ചെറിയൊരു പെയിൻ ഉണ്ട്. പിന്നെ ഇവിടെ ചെറിയൊരു പൊട്ടലുണ്ട്. അതൊക്കെ ഉണങ്ങി കേട്ടോ, നാണക്കേടായെന്ന് തോന്നുന്നു, അത് തന്നെ ഉണങ്ങിപ്പോയി. പിന്നെ കാലിന് ചെറിയൊരു പൊട്ടലുണ്ട്. അപ്പം ഇപ്പൊ നമുക്ക് 1 month ആണ് റെസ്റ്റ് പറഞ്ഞേക്കുന്നത്. ഈ വ്യാഴാഴ്ച ഹോസ്പിറ്റലിൽ ഒന്നും കൂടെ പോകണം. നമ്മൾ ഏത് ഹോസ്പിറ്റലാണ് കാണിച്ച, മാളയിലാണോ എന്ന് ചോദിക്കുന്നുണ്ട്. മാളയിലാണ്, BCM hospital അല്ലേ?
ബിലീവേഴ്സ്.
ആ ബിലിയേഴ്സ്. അപ്പൊ അവിടെയാണ് നമ്മൾ കാണിച്ചേക്കുന്നത്. നല്ല നേഴ്സുമാരൊക്കെ ആയിരുന്നു, നല്ല പാവങ്ങളായിരുന്നു, ഭയങ്കരമായിട്ട് ഹെൽപ്പൊക്കെ ചെയ്തു. അതിലൊരു ചേച്ചീനെ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഐസൊക്കെ എന്റെ കാല് ചതഞ്ഞിട്ടും ഉണ്ട്, അതുപോലെ തന്നെ പൊട്ടലും ഉണ്ട്, രണ്ടും ഉണ്ട്. അപ്പം ചതഞ്ഞെടുത്ത് ഐസൊക്കെ വെക്കുമ്പോ ഞാൻ നിന്ന് കരയോ കരയോ, അതുപോണൊക്കെ വേദന കേട്ടോ. പൊട്ടലൊക്കെ വന്നിട്ടുള്ളവർക്ക് കരയും, ഭയങ്കര വേദന, ചതവും എല്ലാം കൂടെ. അപ്പം ഞാൻ കരയുമ്പോഴത്തേക്ക് ആളെ എന്നെ ആശ്വസിപ്പിക്കും. വലിയ ഉറമ്പിലുള്ള ചേച്ചിയാട്ടോ. ഭയങ്കരമായിട്ട് കെയർ ചെയ്തു. പിന്നെ ഇപ്പൊ ഇതാണ് പരിപാടി, തിന്നാ കുടിക്കുക റൂമിലിരിക്കുക, തിന്നാ കുടിക്കുക റൂമിലിരിക്കുക.
അതെ അതെ.
ആവശ്യങ്ങൾ വന്നാൽ ഇവരെ ആരേലും വിളിക്കും, ഇവര് വരും, അവിടെ കൊണ്ട് ഡ്രോപ്പ് ചെയ്യും, അവിടെ നിന്ന് നേരെ തിരിച്ചു ഇവിടെ കൊണ്ടുവരും. ഇതാണ് ഇപ്പോഴത്തെ പരിപാടി കാര്യങ്ങളൊക്കെ. പക്ഷെ ഞാനിങ്ങനെ അടങ്ങിയിരിക്കുന്ന ഒരാളല്ല, എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഇങ്ങനെ വർക്കിയിരിക്കുന്ന ആളാണ്. അപ്പൊ എനിക്ക് ഭയങ്കര അസ്വസ്ഥതയുണ്ട്. എല്ലാവരും പെട്ടെന്ന് എനിക്ക് നോക്കിയാവാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഡോക്ടർ പറഞ്ഞേക്കുന്നത് ഇത് 1 month കഴിഞ്ഞിട്ട് വെട്ടുന്നതിനെ പറ്റി നമുക്ക് ചിന്തിക്കാം എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് ആ ഒരു പ്രതീക്ഷ എൻ്റെ മൈൻഡിൽ നിന്ന് പോയി. നമ്മുടെ ഡോക്ടറുടെ പേരെന്തായിരുന്നു? പേര് ഞാൻ മറന്നു കേട്ടോ.
പേര് ഞാനും മറന്നുപോയി.
ഒരു ബോയ് ഡോക്ടറാണ്, നല്ല ഡോക്ടറാണ്, കുഴപ്പമൊന്നുമില്ല. അത് ഡോക്ടറുടെ പേരും കുറച്ച് പേര് ചോദിക്കുന്നുണ്ടായിരുന്നു. പിന്നെ അപ്പൊ ഇതൊക്കെ തന്നെയാണ് എൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ.
എന്താ പറയാ, എനിക്ക് ഞാൻ ഇൻട്രോയിലും കാര്യങ്ങളിലും വേറെ ഞാൻ പറഞ്ഞല്ലോ വീഡിയോസിനകത്തും കാര്യങ്ങളിലൊന്നും ഞാൻ അധികം അങ്ങ് വരാണ്ടിരുന്നത് എനിക്ക് ഒരു പെയിനൊക്കെ ഒന്ന് സെറ്റായി നിങ്ങളെയൊക്കെ എടുത്ത് ചിരിച്ച് കളിച്ച് സന്തോഷിച്ച് വരണം എന്നായിരുന്നു ആഗ്രഹം. അതുകൊണ്ടാണ് ഈ 3 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വന്നത്. മൂന്നല്ല, ഇന്ന് നാലാമത്തെ ദിവസം അല്ലേ?
നാലാമത്തെ
നാലാമത്തെ ദിവസമാണ്. ഇന്നലെ ഭയങ്കര പെയിനായിരുന്നു. 2 ദിവസം വലിയ പെയിൻ ഉണ്ടായിരുന്നില്ല. ഇന്നലെ ഭയങ്കര പെയിനും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എനിക്ക് തോന്നുന്നു മഴ കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പൊ അതിൻ്റെയൊക്കെ ആയിരിക്കും. പിന്നെ എന്നിട്ട് നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളും ഇനിയിപ്പം ഇവിടെ ഇരുന്നിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും നിങ്ങൾ കാണാൻ പോകുന്നത്. പിന്നെ ഒത്തിരി പേര് എന്താ പറയാ പ്രെയർ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഒരുപാട് സന്തോഷം. എത്രയോ പേര് സ്നേഹിക്കുന്നല്ല, എത്ര പേര് കോളിംഗ് ആയിട്ട് മെസ്സേജ് ആയിട്ട്. എനിക്കിപ്പോ ഫോൺ എടുക്കാൻ മാത്രമേ സമയമുള്ളൂ.
സമയം.
ഒരു 4-4:30 കഴിഞ്ഞ് ഇങ്ങ് തുടങ്ങും ഫോൺ കോളാണ്. പിന്നെ ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ വിളിച്ചവർ തന്നെ പിന്നെ വിളിച്ച് ഓക്കെ ആണോ, നീ സെറ്റ് അല്ലേ, വിഷമിക്കൊന്നും ചെയ്യരുത് എന്ന്. പിന്നെ ഓരോരുത്തരുടെ അനുഭവങ്ങൾ, അതായത് മഴക്കാലത്തൊക്കെ വീണിട്ട് ഓരോരുത്തരുടെ അനുഭവങ്ങൾ കേൾക്കുമ്പം ഇതൊക്കെ നമുക്ക് നിസ്സാരം എന്ന് എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ എന്ത് അയ്യേ എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. കാര്യം ദൈവം നമുക്ക് ചെറിയൊരു ഇതേ തന്നിട്ടുള്ളൂ അല്ലെ, ചെറിയൊരു പെയിൻ മാത്രമേ എനിക്ക് തന്നിട്ടുള്ളൂ. പക്ഷെ ഇതിലും വലിയ വലിയ പെയിനുകൾ അനുഭവിക്കുന്ന ഒത്തിരി പേരുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ട് ഞാനും പ്രാർത്ഥിക്കാം. പിന്നെന്താ, ഞാൻ കുറേ കാര്യം പറയണമെന്ന് വിചാരിച്ചു കേട്ടോ. എത്രയോ സപ്പോർട്ടുണ്ട് ഹെയർ ഓയിലിന്റെ ഫോണിലൊക്കെ നിറച്ചിതാണ്. പിന്നെ ഹെയർ ഓയിലൊക്കെ ഞാൻ ഇവിടെ തന്നെ ഇരുന്ന് വർക്കൊക്കെ ചെയ്യുന്നുണ്ട്. ദൈവം സഹായിച്ച് നമ്മൾ ഇടുക്കിക്ക് പോകുമെന്ന് വിചാരിച്ചിട്ട് തലേന്ന് നമ്മൾ ഓയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു.
ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായി.
അതുകൊണ്ട് തന്നെ വർക്ക് കാര്യങ്ങളൊക്കെ നല്ല സ്മൂത്തായിട്ട് പോകുന്നു. ദൈവം ഒന്നും കാണാണ്ട് ഒരു പടുകുഴിയിലോട്ട് കൂടി തള്ളി വിടില്ല എന്നുള്ളത് എനിക്ക് മനസ്സിലായി. കാര്യം ഇപ്പൊ ഞാൻ ഇരുന്ന് പോയാൽ വിച്ചു ഉണ്ടാക്കും അങ്ങനല്ല, നമ്മളങ്ങനെ ഉണ്ടാക്കിയിട്ടുണ്ട് അതല്ല. പക്ഷെ എന്നാലും എൻ്റെ കാര്യം മോളുടെ കാര്യം അതിൻ്റെ കൂടെ വർക്ക് എല്ലാം കൂടെ വന്നു കഴിഞ്ഞാൽ വിച്ചു ആകെ പെട്ടുപോകും. പക്ഷെ ദൈവം സഹായിച്ച് നമ്മൾ തലേന്ന് എല്ലാം ഉണ്ടാക്കി വെച്ചു. പിന്നെ അതുകൊണ്ട് തന്നെ നല്ല ഓർഡറും വരുന്നുണ്ട്. പെട്ടെന്നായിരുന്നു കേട്ടോ ഓർഡർ കാര്യങ്ങളൊക്കെ അല്ലേ, ഒട്ടും പ്രതീക്ഷയില്ല.
അതെ അതെ.
കാര്യം സത്യം പറഞ്ഞാൽ ഹോസ്പിറ്റലിലൊക്കെ പോയി കഴിഞ്ഞ് ഞങ്ങൾ ഒന്നുമില്ല പപ്പരാസിയായി ഇരുന്നപ്പോഴാണ് നല്ല നല്ല ഓർഡറുകളൊക്കെ വന്നു. അപ്പൊ അതിലൊക്കെ ഒരുപാട് സന്തോഷം. ദൈവം അതാ ഒന്നും കാണാണ്ടൊന്നും ഇതാക്കില്ല എന്നുള്ളത് മനസ്സിലായി. പിന്നെ എന്താ പറയാ, എപ്പോഴും ആൾക്കാരാണ് ഇങ്ങനെ അറിഞ്ഞറിഞ്ഞറിഞ്ഞറിഞ്ഞ് ബന്ധുക്കളായിട്ടും അയൽവക്കക്കാരായിട്ടും ഒക്കെ എല്ലാവരും തന്നെ വന്നു കേട്ടോ.
വരുന്നത്.
പിന്നെ ബന്ധുക്കളൊക്കെ അറിഞ്ഞറിഞ്ഞ് വന്നോണ്ടിരിക്കുന്നു. ഇന്ന് രാവിലെ ചേട്ടനൊക്കെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. എല്ലാവരും വിചാരിച്ചിരിക്കുന്നത് ഞാൻ റോഡിലെങ്ങാണ്ട് പോയി വീണു എന്നാണ്.
ആ.
റോഡിലൊന്നും അല്ലടാ, റോഡിലൊക്കെ വീണാ കഴിഞ്ഞു അല്ലേ.
ഇത് വണ്ടി ഓണാക്കി നമ്മുടെ ഈ റംബൂട്ടാന്റെ കിടക്ക്.
റംബൂട്ടാൻ്റെ അടിക്കുക അവിടെ ചെളി ഉണ്ടായിരുന്നു. അപ്പൊ ആ വിച്ചുവിന്റെ ചെരുപ്പും കൂടെ സാരമില്ല, പറ്റേണ്ടത് നമുക്ക് ഇതിലും വലുത് എന്തോ വരായിരുന്നു എന്ന് മാത്രമേ ഞാൻ വിശ്വസിക്കുന്നുള്ളൂ.
അതെ അതെ
ഇപ്പൊ ഇടുക്കിയിലൊക്കെ പോകുമ്പോൾ ഇപ്പൊ മഴക്കാലമാണ്, മണ്ണിടിച്ചില് കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന ടൈമാണ്.
അതെ
അപ്പൊ അങ്ങനെ വലിയൊരു ആപത്തിലോട്ട് ദൈവം തള്ളിവിടാണ്ട് എന്താ പറയാ, ചെറിയൊരു ഒന്ന് ശ്രദ്ധിക്കണം എന്ന് എനിക്ക് ഇത്തിരി ശ്രദ്ധ കുറവുണ്ട് പല കാര്യങ്ങൾക്കും. ഞാൻ ഈ പിടച്ച് പിടച്ച് നടന്നിട്ടുള്ള പരിപാടിയാണ്. പെട്ടെന്ന് പെട്ടെന്ന് എനിക്ക് ചെയ്യണം, എനിക്കെല്ലാം ദേഷ്യം വരും. എൻ്റെ ഇപ്പൊ എന്ത് കാര്യമായാലും, ഇപ്പൊ ഒരു ഓയിലിന്റെ കാര്യമായാലും എനിക്കത് കറക്റ്റായിട്ട് അവിടെ സമയത്തിന് കൊണ്ട് എത്തിച്ചു കൊടുക്കണം. പിന്നെ ചെയ്താൽ എനിക്ക് ഇഷ്ടമല്ല. അപ്പൊ ഞാനതിങ്ങനെ പിടച്ച് പിടച്ച് ഓടി നടക്കുന്നതിന് ദൈവം കുറച്ച് നാൾ നീ അവിടെ ഇരിക്ക് എന്ന് പറഞ്ഞ് തന്നതാന്ന് വിശ്വസിക്കുന്നു.
അതെ അതെ.
കുഴപ്പമൊന്നുമില്ല. ഇവിടെ എല്ലാവരും അതെ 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 അതെ, പറക്കലായിരുന്നു.
കുറച്ച് നാൾ ഓട്ടൊക്കെ ഒന്ന് എന്ന്
എന്നോട് ഡ്രൈവിംഗ് ക്ലാസ്സിൽ അവിടുത്തെ മാഷൊക്കെ പറഞ്ഞു കേട്ടോ, പറക്കലല്ലായിരുന്നോ, കുറച്ച് നാളോട് റെസ്റ്റ് എടുക്കുന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ അങ്ങനത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുന്നു. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, സേഫാണ്. ഈ കൈക്ക് എന്തോ ഒരു തകരാറുണ്ട്, എന്താണെന്ന് എനിക്കറിയത്തില്ല. ഇത് നമ്മൾ കാണിച്ചിട്ടില്ല കേട്ടോ. അന്നൊന്നും എനിക്ക് ഇത്ര വേദന അറിഞ്ഞില്ല. എനിക്ക് തോന്നുന്നു ചതവായിരിക്കും, അതായിരിക്കും ഇത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുള്ള വേദന കാര്യങ്ങളൊക്കെ. എന്തായാലും ഇപ്പൊ കുഴപ്പമൊന്നുമില്ല, സേഫാണ്. പിന്നെ എന്തിട്ടാ ഞാൻ എന്നാണ്ടൊക്കെ പറയണം, ഒത്തിരി പറയണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും നെക്സ്റ്റ് നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ കൂടുതൽ കാര്യങ്ങളും നമ്മുടെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് വരാം.
അപ്പൊ അമ്മൂസേ എങ്ങനെയുണ്ട്?
ഓക്കെ ഓക്കെ ആണെന്ന് വെച്ചാ ഓക്കെ ആണ്.
ഓക്കെ ആണോ?
പെയിൻ ഉണ്ട്, ഇന്നലത്തേനേക്കാളും മിനിഞ്ഞാന്നത്തേനേക്കാളും പെയിൻ കൂടുതലാണെന്ന് എനിക്ക് തോന്നുന്നു. ഒരു പക്ഷെ മഴ കൂടുതലാണ് ഇന്ന്, അപ്പൊ തണുപ്പിന്റെ ആണെന്ന് എനിക്ക് തോന്നുന്നു. പെയിനും അതുപോണക്ക് തന്നെ നിലനിൽക്കുന്നു.
കാലുമായി നഖത്തുമൊക്കെ അല്ലേ?
നഖമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം എന്ന് വിചാരിച്ചു, പക്ഷെ അതൊന്നും പറ്റും തോന്നില്ല.
അതൊക്കെ അതൊന്നും നടക്കില്ല, ഇനി ഒരു മാസം കഴിയാണ്ട് നടക്കില്ല.
കാര്യം ജസ്റ്റ് കുഞ്ഞുങ്ങൾ തന്നെ ഇവിടെ കയറിയിട്ടൊന്ന് അനക്കുമ്പോ തന്നെ ബെഡൊന്ന് ഷേക്ക് ആകുമ്പോ തന്നെ എനിക്ക് ഭയങ്കര ഇറിറ്റേഷനും വേദനയൊക്കെയാണ്.
അപ്പൊ അങ്ങനെ ഇപ്പൊ റെസ്റ്റ് ആണ് ആള്. ഇപ്പൊ ഈ ഒരു മാസത്തിനുള്ളിൽ ആളൊന്ന് ഇരുന്ന് റെസ്റ്റ് ചെയ്ത് എന്താ പറയാ, നല്ല മാതിരി ഫുഡൊക്കെ തീർത്ത് അതെ
കൊഴുത്ത് വരും. 4 നേരത്തിന് പകരം ഇപ്പൊ 6-7 നേരമൊക്കെയാണ് ഫുഡടി.
തവളക്കുട്ടപ്പനായിട്ട് വരട്ടെ.
പക്ഷെ ഇങ്ങനെ കിടക്കുമ്പോ ഭയങ്കര ഫുഡ് കഴിക്കാൻ ഭയങ്കര വ്യഗ്രതയാണ്.
ആ അതെ അതെ.
എന്ത് കിട്ടിയാലും തിന്നും, ആ ഒരു സെറ്റപ്പാ. എന്നിട്ടും ഉണ്ട് പുറകില്.
ആ യെസ്, അത് നമുക്ക് നമ്മുടെ ഒരു മ്യൂച്വൽ ഫ്രണ്ടായിരുന്ന ഒരാള് നമുക്കത് ഗിഫ്റ്റ് ചെയ്തതാണ്.
ഓക്കെ, ഗിഫ്റ്റ് വരുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞു. പക്ഷെ ഞാനിത് എന്റെ കയ്യിലോട്ട് ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
അതെ, ഒരു അഭിഗം എന്തോ എന്തോ അഭിഷാങ്
എന്തോ ആളുടെ പേര് പറയണ്ടെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരുടെ ഒരു പോണക്കത്തെ ഫ്രണ്ടാണ്.
അഭിഷാങ് ഗുഷ് ഗുഷി കക്ഷി.
ഓ, നമ്മുടെ ഇവിടുത്തെ കലാകാരനാണല്ലോ, കലാഭവൻ ചേട്ടന്റെ അനിയൻ.
യെസ്.
അപ്പം എന്നിട്ടായാലും നമുക്ക് പൊട്ടിക്കണം. ഇത് നിങ്ങൾക്കൊരു വീഡിയോ ഒക്കെ ഉള്ളതുണ്ട്. എന്നോട് പറഞ്ഞ നമ്മുടെ ഫ്രണ്ട് എൻ്റെ അടുത്ത് പറഞ്ഞു നിങ്ങൾക്കൊരു വീഡിയോ ഒക്കെ ഉള്ളതുണ്ട്. അതുപോലെ തന്നെ ഇത് കണ്ടു കഴിയുമ്പോ ചിരിച്ച് ചിരിച്ച് വിച്ചുവിനും കാണുന്നവർക്കൊക്കെ ചിരി വന്ന് വയറുവേദന വരുന്നുണ്ട്. എങ്ങാനും ചിരി വന്ന് വയറുവേദന വന്നില്ലെങ്കിൽ ശരിയാക്കി തരാം, ബാക്കിയുള്ളത് പറയാം.
അതെ, ബാക്കിയുള്ളത് പറയാം. ബാലരമയായിരിക്കും.
ആണോ?
അല്ല അല്ല, അങ്ങനെ ആയിരിക്കും. അങ്ങനെ ചിരിച്ചു വന്നാ
ചതിയാവോ? എന്നാ എല്ലാരും കൂടെ മൊങ്കാനിക്കണ്ട തിരക്കുവാണേ.
യാ. ആ ഞാൻ പറഞ്ഞില്ലേ, ബാലരമ,
ബാലഭൂമി, ബാലരമ,
ബാലഭൂമി, കളിക്കുടുക്കി.
അയ്യോ,
എന്നിട്ട് കൽക്കണ്ട കുമാരനും രാജകുമാരിയും.
കടുവാകളെ കൗശലം കുട്ടികർ ദൈവമേ, പാതി ഇത് വല്ലാത്ത ചതിയായി പോയി.
എന്നോട് ഓൾറെഡി പറഞ്ഞിരുന്നു നിങ്ങക്ക് ചിരിക്കാനുണ്ട് വലിയ റേറ്റ്. ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട, ഇന്നലെ നമുക്ക് കുറെ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വന്നല്ലേ. അപ്പൊ ഞാൻ പറഞ്ഞു അത് തന്നെ ഓവറാ, വേണ്ട വേണ്ട വേണ്ട. അപ്പൊ പറഞ്ഞു ഇത് ഓൾറെഡി ഞാൻ പറഞ്ഞു പോയി. അപ്പൊ ഇന്നലെ എന്തോ അവധിയായിരുന്നു, അപ്പൊ എടുക്കാൻ പറ്റിയില്ല. അപ്പൊ ഇന്ന് എന്തായാലും കിട്ടും. പക്ഷെ സൂപ്പർ സംഭവം, നിനക്ക് ഇപ്പൊ ഏറ്റവും അത്യാവശ്യം ഒരു സംഭവം.
അത്യാവശ്യം. അതെ, വായിക്കുക നല്ലതാ, സൂപ്പറായിട്ട് എന്തായാലും.
ഞാൻ ഇച്ചിരി കൂടെ ഹെവി സാധനമാണ് പ്രതീക്ഷിച്ചത്.
ഇതില് ഇതില് ഇത് ബാലരമ.
അത്
ഇത്
ഇത് രണ്ട് എനിക്കുള്ള നീ ഇത് മേടിച്ചു, ഇതെനിക്ക് വലിയ താല്പര്യമില്ല. ഇത് മേടിച്ചു ബാലഭൂമി അത് വെച്ചു.
ബാലഭൂമിയാ,
ഇതെല്ലാം എനിക്കുള്ള, ഇതെല്ലാം കഥകൾ സ്റ്റോറികളാണല്ലേ.
അതൊക്കെ കഥകളാ.
ആ ഇത് മറ്റേ സിംഹത്തിന്റെ ഫോട്ടോ ഒക്കെ ഉള്ള മറ്റേ ഇതൊക്കെ ഉള്ളത്. നമുക്ക് സീൻ കണ്ടു വായിക്കാം.
ആ അതെ അതെ, ബാലരമ നോക്കട്ടെ.
എടാ എടാ പോടാ, അത് എനിക്ക് പറടാ.
അല്ല അല്ല, ഇപ്പൊ തരാം, ഇപ്പൊ തരാം.
ദേ ഒരു ബാലരമ ഉണ്ട്.
ഞാൻ പണ്ട് എല്ലാ വാരികളും ഞാൻ മേടിക്കാറുണ്ടായിരുന്നു കേട്ടോ ബാലരമ.
വാവ്, കൂപ്പൺ കൂപ്പൺ കൂപ്പൺ. നമുക്ക് എന്തെങ്കിലും ഉണ്ടോ നോക്കാം. ഇതിനകത്ത് എന്തെങ്കിലും ഉണ്ടോ? നമ്മൾ എങ്ങനെ അറിയാം?
ഏ താഴെ കാണുന്ന സ്ക്രാച്ച് ചെയ്യൂ, സ്ക്രാച്ച് ചെയ്തു.
ഈ ചൊരണ്ടണം തോന്നുന്നല്ലേ.
അപ്പൊ മറ്റേ കുട്ടൂസന്റെ മുകളിൽ കിട്ടിയണേ. ഇതെന്തിട്ടാണ് ആ സംഭവം? ഞാൻ വായിച്ചു നോക്കിയിട്ടില്ല കേട്ടോ. ആഹാ, എനിക്കിതില് മെയിൻ ആയിട്ട് ഇഷ്ടപ്പെട്ട ആ
ബെറ്റർ ലക്കി നെക്സ്റ്റ് ടൈം. ഇത് എനിക്ക് കിട്ടിയിരിക്കുന്നത് അതെന്താ സംഭവം ഉദ്ദേശിച്ചേക്കുന്നത് എന്തെങ്കിലും?
മറ്റുള്ള ഇപ്പൊ ഇല്ല, അടുത്ത പ്രാവശ്യം നോക്കാൻ ഒരു പ്രാവശ്യം കൂടെ.
ചളി.
അപ്പോ എനിക്കിതിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾക്കാരാണ് കുട്ടൂസൻ, മായാവി, അതേപോലെ തന്നെ സൂത്രനും ഷേരു.
ഓ, ഒരെണ്ണത്തിലും ഉണ്ടല്ലോ. അവരുണ്ടോ?
ദേ സൂത്രൻ ഷേരു, ഷേരുന്റെ ഒക്കെ കോലം നോക്കി.
ഞാൻ എന്നോട് സത്യത്തില് ഉണ്ടല്ലോ ഗിഫ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചത് മറ്റേ സ്റ്റിക്കാണ്. എനിക്ക് പിടിച്ച് നടക്കാനായിട്ടുള്ള സ്റ്റിക്കാ ഞാൻ ഉദ്ദേശിച്ചത്.
ആ
ഇത്ര വലിയ ചതിയാണെന്ന് വിചാരിച്ചില്ല. പക്ഷെ സംഭവം വായിച്ചിരിക്കാൻ നല്ല കഥകളാ അല്ലേ?
ആ ബാലരമയിലെ ഏറ്റവും ട്രെൻഡ് എന്ന് പറയുന്നത് ഉമാരാണ്, കുട്ടൂസനും മായാവി. എത്ര തോറ്റാലും ഒരു ഒരു എന്താ പറയാ, തോറ്റിട്ടും തോറ്റിട്ടും അവര് അതിന്ന് എണീറ്റ് എണീറ്റ് വീണ്ടും വീണ്ടും പോവാ.
എണീറ്റ്
എത്ര തോറ്റാലും പിടിക്കില്ല.
എത്ര വർഷമായല്ലേ കുട്ടൂസിന്റെ മായാവിയൊക്കെ.
അതേപോലെ തന്നെ. ആ
എന്തായാലും thank you so much friend.
thank you. Yes, ഇത് ശരിക്കും പറഞ്ഞാ എനിക്കല്ല, ഇത് ശരിക്കും പറഞ്ഞാ ഇത് ഏൽക്ക, ഇത് അമ്മുവിനാണ് ഇത് ഏൽക്കേണ്ടത്.
ഫ്രണ്ടിനിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. ആ എന്നോട് തന്നെ വിച്ചു ബാക്കിയുള്ള അമ്മ അച്ഛനൊക്കെ നിന്നെ കളിയാക്കി കൊല്ലും ഉറപ്പ്. പക്ഷെ ഇത് ശരിക്കും ഞാനാണ് ഷോക്കായി നിന്നത്. കാര്യം എന്റെ മനസ്സിൽ ഭയങ്കര വലിയ ബിൽഡപ്പ് പ്ലാനൊക്കെ ആയിരുന്നു കേട്ടോ. ആള് നിസ്സാര ആളൊന്നുമല്ല. അപ്പൊ ഞാൻ വിചാരിച്ചു മറ്റതാണ് ചതിയായി പോയി.
അതെ.
പക്ഷെ എനിക്ക് സന്തോഷമുണ്ട്, കാര്യം എനിക്കെല്ലാം ഇഷ്ടപ്പെട്ട സംഭവങ്ങളാ.
ആ, അമ്മു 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 മനസ്സിൽ വിചാരിച്ച എന്തിനാന്നറിയോ? മറ്റേ ബാംഗ്ലൂർ ഡേയ്സിൽ മറ്റേ ഇവള് മറ്റേ ആ വീൽ ചെയറിൽ ഓടിക്കണ വീൽ ചെയർ ഉണ്ടല്ലോ, അതുമ്മ പോണ വീൽ ചെയർ ആയിരുന്നു അമ്മ വിചാരിച്ചിരുന്നത്.
അതിന് വലിയ പൈസ ഒന്നും വരത്തില്ല, 1 ലക്ഷം രൂപയൊക്കെ വരുമായിരിക്കും
ആ, അതാ വിചാരിച്ചത്.
ഒരു മാസത്തേക്ക്.
ആ
അല്ല, ഞാൻ സീരിയസ് ആയിട്ട് ഞാൻ വിചാരിച്ചത് ഒന്നെങ്കിൽ കാലംകൊട, ഇതല്ലെങ്കിൽ സ്റ്റിക്ക്. കാലംകൊട ഇങ്ങനെ കുത്തി പിടിക്കുന്ന സെറ്റപ്പ് അല്ലേ?
ആ
ഞാൻ അങ്ങനെ കേട്ടോ ചിന്തിച്ചത്.
പക്ഷെ കാലം കൂടെ ജസ്റ്റ് സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ഞാൻ
അത് ഒരുപാട് സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒടിയും.
എന്നോട് പറഞ്ഞപ്പോ ഞാൻ ചോദിച്ചു സ്റ്റിക്ക് ആണോന്ന് ചോദിച്ചപ്പോ പറഞ്ഞു ഇനി അതേന്ന് ഒടിഞ്ഞ് വീണ് വീട്ട് വേണം കൊച്ചേ നീ
കാലം കൂടെ ഒടിഞ്ഞ് വയറേക്ക്. ആ, ഇനി കാലൊടിഞ്ഞ്, അല്ല, കാലം കൂടെ ഒടിഞ്ഞ് വയറ്റിക്കൂടെ കുത്തി കയറിയിട്ട് വേണം അത് രാജാവൻ.
അതിന് കൊണ്ടുകൊടുക്കാൻ. ഇത് ഭയങ്കര ഷോക്കും സന്തോഷവും ഒക്കെ ആയിപ്പോയി. ഇത് കുറെ ബുക്കുണ്ട് കേട്ടോ. ഒരു മാസത്തേക്ക് എനിക്ക് വായിക്കാനുള്ളതുണ്ട്.
ആ, അതെ അതെ,
അധികം ഫോണൊന്നും നോക്കണ്ട, ഈ ഒരു സിറ്റുവേഷൻ അധികം ഫോണിനകത്തൊന്നും ഇരിക്കരുത്. എന്തെങ്കിലുമൊക്കെ വായനാശീലം വളർത്തുന്നതുകൊണ്ടാണ് നല്ലതാ.
നല്ലതാ. അല്ല, ഓൾറെഡി വായന നല്ലതാ. അപ്പൊ എന്തായാലും
അത് ബാലരമയും കുട്ടൂസിനെ ഒക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സിനകത്ത് സന്തോഷം വരും. അല്ല, പെയിൻ ഒരു പരിധി വരെ നമ്മൾ മറക്കുമല്ലോ, ഹാപ്പിനെസ് കാണാൻ.
പണ്ടായിരുന്നു എല്ലാ വെള്ളിയാഴ്ച, എല്ലാ ബുധനാഴ്ച ആയതുകൊണ്ട് ഈ ഒരു സംഭവം വരും.
ഞങ്ങളുടെ കയ്യിലും ഉണ്ടായിരുന്നു
ബുധനോ വ്യാഴോ വരുന്നുണ്ട്. ഞാൻ കടയിൽ പോയി ഡെയിലി എല്ലാ ആഴ്ചയിലും പോയി മേടിക്കും.
പണ്ടൊക്കെ. പിള്ളേരൊക്കെ ഇതിനുവേണ്ടി അടി ഉണ്ടാക്കുമായിരുന്നു അല്ലേ? വീട്ടിൽ ഫസ്റ്റ് വായിക്കാൻ വേണ്ടിട്ട് സാധനം മേടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടി ഉണ്ടാക്കുമായിരുന്നു. അപ്പൊ എന്തായാലും thank you friend.
Thank you so much.
ഫ്രണ്ടിനെ ഒരു കാലത്ത് മറക്കത്തില്ല.
അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
എന്റെ മനസ്സിൽ എന്ന് ഞാൻ ഇങ്ങനെ തന്നെ ഉണ്ടാവും. സിറ്റുവേഷൻ വരുമ്പോ ഞാൻ ഇങ്ങനത്തെ ഗിഫ്റ്റുകൾ തന്ന് സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. എന്തായാലും ഒരുപാട് സന്തോഷം കേട്ടോ, Thank you.
ഓക്കെ, ശരി. എല്ലാം കഴിഞ്ഞ് ലാസ്റ്റ് ദേ ആള് വലിയൊരു സംഭവത്തിലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ.
ചെറിയ പാക്കറ്റായി പോയില്ലേ? ഇച്ചിരിയുടെ വലുത് മേടിച്ചു തരാമായിരുന്നു.
അതെ അതെ,
ഇതും ഈ എന്താ അക്ഷയഭാക്ഷിയുടെ
അഭിഷേകാക്ഷി.
ഫ്രണ്ട് അത് മതി.
ആ,
ആളിന്നലെ കുറെ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട്. അപ്പം 3 പിള്ളേർക്ക് 3 കുഞ്ഞു ഡയറി മിൽക്കും ഏറ്റവും ചെറിയ കുഞ്ഞിന് ബഡാ ഡയറി മിൽക്കും. അല്ല കേട്ടോ, ഇത് നമ്മുടെ ഫാമിലി എല്ലാവർക്കും കൂടെ മേടിച്ചു തന്നു. അത് കുഞ്ഞുങ്ങൾക്ക് മേടിച്ചു തന്നു കേട്ടോ. അപ്പൊ ഫാമിലി പിന്നെ അവർക്ക് പ്രത്യേകിച്ച് കാലൊന്നും ഒടിഞ്ഞിട്ടില്ലല്ലോ, എന്റെ കാലല്ലേ ഒടിഞ്ഞിരിക്കുന്നത്, ഞാനത് തിന്ന
കാലൊടിഞ്ഞവര് മാത്രം തിന്നണോ എന്നുള്ളൊരു ഇതില്ല കേട്ടോ.
അങ്ങനുണ്ട്. നീ ഒരു കാര്യം ചെയ്, നീ നിന്റെ കാല് തല്ലി ഒടിച്ചിട്ട് ഞാൻ നിനക്ക് തരാം ഒരു പങ്ക്.
ആ, എനിക്ക് വേണ്ട,
വിച്ചു ആണോ അമ്മയാണോ ഇന്നലെ ആരോ ഒരാൾ ഇത് കണ്ടിട്ട് കുറെ കുറെ സാധനങ്ങളൊക്കെ. പിന്നെ എപ്പോഴും വീട്ടിലിങ്ങനെ ഗസ്റ്റ് ആണ് കേട്ടോ, ഇങ്ങനെ ഓരോ. അപ്പം അത് നിങ്ങൾ തന്നെ ആരോ ഒരാളെന്ന് തോന്നുന്നു പറയുന്നുണ്ടായിരുന്നു, നാളെ ഞങ്ങളും കാല് തല്ലി പിടിക്കാൻ പോവാ, കൊറേ തിന്നാലോ ഇരുന്ന് വെറുതെ സുഖസുന്ദര ജീവിതം.
കഴിക്കാ കഴിച്ചോണ്ടിരിക്കാന്ന്.
എന്നെ വന്ന് കാണുന്നവരൊക്കെ ചോദിക്കുന്നത് സുഖായില്ലേ, ഒന്നും ചെയ്യണ്ട, ഇവിടെ ഉണ്ടാതില്ല. ഞാൻ തിന്നട്ടെ കേട്ടോ.
ആ,
കൊതി വരുന്നുണ്ടോ? വരുന്നില്ലേ?
ഇത് വരുന്നില്ല, ഇത് വരുന്നില്ല, കഴിച്ചോ.
എന്തേ? കുറച്ച് മതി, ഒരുപാട് എന്നാ ഷുഗർ ആവും.
ആ, എടുത്ത് വെക്ക്, അതിൽ തന്നെ വെക്ക്, അതിൻ്റെ ഉള്ളിലാക്കിയിട്ട്. അല്ലെങ്കിൽ ആ വഴിക്ക് പോണ വഴിക്ക് കണ്ടു ജാൻകുട്ടി തകർക്കും.
ഞാനും കൂടി ഒരുപാട് കൊടുക്കുന്നില്ല കേട്ടോ, കാര്യം ആവശ്യത്തിലേറെ അവള് കഴിക്കുന്നുണ്ട്. അപ്പം ഒളിപ്പിച്ച് വെച്ചിട്ടാണ് ഞങ്ങളിപ്പോ ഇങ്ങനത്തൊക്കെ തിന്നുന്നത്. അവള് പല്ലേ കേടാവുന്നുണ്ട്.
അതെ
Okay, thank you.
ശരി.
ശരി, നമ്മൾ വൈൻഡപ്പ് ചെയ്യാന്ന് വിചാരിച്ച് ഇരുന്ന സ്ഥലത്ത് തന്നെ ഇരിക്കുകയാണ്. ഇവിടുന്ന് മാറാനായിട്ടൊരു വഴിയില്ല ഗൈസ്. അപ്പോൾ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ ഇന്നലെ വൈകിട്ടത്തെ വീഡിയോയും അതുപോലെ തന്നെ ഇന്ന് ഇൻട്രോ കാര്യങ്ങളൊക്കെ ഇന്ന് കാലത്തെടുത്തത്. ബാക്കിയുള്ള എനിക്ക് ഇന്നലെ കുട്ടി ഒരു ഗിഫ്റ്റ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു നമ്മുടെ ബ്രദറിനെ പോണക്കുള്ള ഒരാള്.
ആ.
അപ്പം അതൊക്കെ ഇന്നലെ വൈകിട്ടെടുത്ത വീഡിയോയാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഞാൻ പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങൾ, അതായത് ഇന്ന് വലിയ വേദനയൊന്നും ഇല്ലെന്ന് ഞാൻ പറഞ്ഞു, പക്ഷെ ഇന്നലെ എനിക്ക് നല്ല വേദന ഉണ്ടായിരുന്നു, അതൊക്കെ ഞാനത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അങ്ങനെ ഡൗട്ട് അടിക്കണ്ടെന്ന് വിചാരിച്ചാട്ടോ അത് ക്ലിയർ ചെയ്ത് തന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. ഇവിടെ അടിപൊളിയായിട്ട് തന്നെ എല്ലാവരും നല്ല രീതിയിൽ തന്നെ കെയർ ചെയ്യുന്നുണ്ട്. പൊന്നു ഓണക്ക് തന്നെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിച്ചൂസ് ആയാലും അമ്മയായാലും അച്ഛനായാലും എല്ലാവരും നന്നായിട്ട് കെയർ ചെയ്യുന്നുണ്ട്. അപ്പൊ പപ്പയ്ക്കും അമ്മയ്ക്കൊന്നും വരാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. തിരുമല കാര്യങ്ങളൊക്കെ തുടങ്ങി. അതിപ്പോൾ വർഷങ്ങളായിട്ട് ചെയ്യുന്നതല്ല, അത് വെറുതെ മുടക്കണ്ടെന്ന് ഞാൻ പറഞ്ഞു. കുഴപ്പമില്ല പൊയ്ക്കോളാൻ ഞാൻ പറഞ്ഞു. കാര്യം അവരവരുടെ ഹെൽത്ത് ഇഷ്യൂസ് അവരവർക്കല്ലേ അറിയത്തുള്ളൂ.
ഉം.
ഇപ്പോൾ ഞാൻ ഈ വർഷങ്ങളായിട്ട് അമ്മയുടെ ബുദ്ധിമുട്ട് ഞാൻ കണ്ടുവരുന്നത്. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല, ഇവിടെ ഇപ്പം ഇത്രയും പേരുണ്ടല്ലോ എന്നെ നോക്കൊന്നുമില്ലെങ്കിലും വിച്ചുണ്ടല്ലോ എന്നൊക്കെ ഞാൻ പറഞ്ഞു. പിന്നെ എന്താ പറയാ, ഇപ്പൊ ഇങ്ങോട്ട് വരുമ്പോഴായാലും അഥവാ വരണം എന്ന് വെച്ചാലും വരുമ്പോഴായാലും മഴ, മണ്ണിടിച്ചില്, നമ്മുടെ വാഗമൺ റൂട്ട് മഴയത്തൊക്കെ ഭയങ്കര ടാസ്ക്കാണ് അങ്ങോട്ട് പോവാന്നുള്ളത്. ഒരു പ്രാവശ്യം പോയി ഞാനും അമ്മയും അമ്മാവനും കൊച്ചും കൂടെ അമ്മായി അവിടെ മുട്ടിപ്പായിട്ടിരുന്ന് പ്രാർത്ഥിക്കുക. അതുകൊണ്ടാണ് ഞങ്ങൾ ഇടുക്കി കണ്ടത് സത്യം പറഞ്ഞ കാര്യം. അതുപോണക്കായിരുന്നു ലൈൻ കമ്പിയൊക്കെ പൊട്ടി കറണ്ടിന്റെ ഭയങ്കര സീനായിരുന്നു. അപ്പോൾ റോഡൊന്നും കാണാണ്ട് റോഡിന്റെ അരികൊക്കെ നോക്കിയിട്ടാണ് അന്ന് ഞങ്ങൾ വീട്ടിൽ ചെന്നത്. അയ്യോ ഭയങ്കര കഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു വരണ്ട, മഴക്കാലം കൂടെ അല്ലേ, അവിടെ ഇരുന്നോ കുഴപ്പമൊന്നുമില്ല, ഇവിടെ എല്ലാവരും ഉണ്ട്, സേഫ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കുറച്ച് പേര് അതൊക്കെ ചോദിക്കുന്നുണ്ട്, ഇപ്പം അയൽവക്കക്കാരൊക്കെ ആയാലും എല്ലാവരും ഓടി വരുമ്പോൾ അമ്മ വന്നില്ലേ പപ്പ വന്നില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ക്ലിയർ ചെയ്ത് തന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഇവിടെ ഇരുന്നിട്ടുള്ള വീഡിയോസും പിന്നെ ഇവരുടെ വെളിയിലുള്ള വീഡിയോസും ഒക്കെ ആയിട്ട് വരാം. നാളെ പൂഞ്ചോലക്കുട്ടി ആദ്യമായിട്ട് സ്കൂളിൽ പോവാണ്. ഇത് ഏത് സ്കൂളിലാണ് നമ്മൾ ചേർന്നത്?
സ്നേഹിതിയില്ല.
ആ, സ്നേഹഗിരിയിൽ. ഇവിടെ എവിടെയും കണ്ട എനിക്ക് കറക്റ്റ് അറിയത്തില്ല കേട്ടോ.
ആ, അതെ.
വലിയ സ്കൂളും കണ്ടാണല്ലേ മാളത്തെ.
ഉം.
അപ്പോൾ കാണാൻ പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് പോകാൻ പറ്റില്ല. അമ്മയും മിച്ചമൊക്കെ പോകും തോന്നുന്നുണ്ട്, അമ്മ പറയുന്നുണ്ടായിരുന്നു പോകും എന്നുള്ളത്. അപ്പോൾ ഒരുപാട് സന്തോഷം. എല്ലാ പ്രാവശ്യവും ആദ്യത്തെ പ്രാവശ്യം അവൾ അംഗൻവാടി പോയപ്പോൾ എല്ലാ സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം ഒന്നും പറ്റിയില്ല. ഞാൻ ഈ ഒരു അവസ്ഥയിലായിപ്പോയില്ലേ, സാരമില്ല. എല്ലാവരും മേടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, എല്ലാ സാധനങ്ങളൊക്കെ മേടിച്ചപ്പോൾ. സുന്ദരി കുട്ടിയായിട്ട് പോയി നല്ല നല്ല ഇതായിട്ട് വരട്ടെ എന്ന് ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാം. എനിക്കിപ്പോൾ അതേ പറ്റുള്ളൂ. അപ്പോൾ ഇത്ര. പിന്നെ നമുക്കൊരു ഹാപ്പി ന്യൂസ് ഒക്കെ നമ്മുടെ ഫാമിലിയിലോട്ട് വരുന്നുണ്ട്. അതൊക്കെ നമ്മൾ പതുക്കെ, അത് ചേച്ചീനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് അല്ലേ?
പതുക്കെ പറയാം. അതെ അതെ. ആ.
അപ്പൊ അതൊക്കെ ഞങ്ങള് പറയുന്നതായിരിക്കും. നമ്മളെ സംബന്ധിച്ച്, എന്നെ സംബന്ധിച്ച് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്, ചേച്ചീനെ സംബന്ധിച്ച് ഭയങ്കര ഹാപ്പി, നമ്മുടെ ഫാമിലിയെ സംബന്ധിച്ച് ഭയങ്കര ഹാപ്പി ഉള്ള സന്തോഷമുള്ളൊരു കാര്യമാണ്. അപ്പൊ അതൊക്കെ നമ്മൾ പറയാം. അപ്പൊ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ കാര്യങ്ങളൊക്കെ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും പ്രാർത്ഥിക്കുക. ഇതുവരെ തന്ന സപ്പോർട്ട് കണക്ക് തന്നെ ഇനിയും തരിക.
ഹെയർ ഓയിലൊക്കെ വേണ്ടവർ കോണ്ടാക്ട് ചെയ്യുക. കറക്റ്റ് ടൈമിങ്ങിൽ തന്നെ. അമ്മ ഇന്നലെ വീഡിയോക്കകത്ത് പറഞ്ഞിരുന്നു, കുറച്ചൊക്കെ ചിലപ്പോൾ ദിവസം ഒന്നോ രണ്ടോ അങ്ങോട്ട് നീങ്ങിയാലും സാധനം കറക്റ്റായിട്ട് നമ്മൾ എത്തിച്ചു തരും. അത് വിച്ചൂസിന് ഇപ്പൊ എന്നെയും കൂടെ നോക്കണമല്ലോ, ആ ഒരു ചുമതല ഉള്ളോണ്ടാ. ഒരു വലിയ കുഞ്ഞും ഉണ്ട്, ഒരു കുഞ്ഞു കുഞ്ഞും ഉണ്ട് വിച്ചുവിന്. ഇന്നാണെങ്കിൽ വിച്ചു എവിടെ അഷ്ടമിച്ചിറക്കിങ്ങാണ്ട് പോയില്ലേ, അപ്പൊ വിച്ചു എന്നോട് ബ്രഷ് ചെയ്യാണ്ടാക്കിയിട്ട് പോയി. അപ്പൊ അമ്മ അച്ഛനൊക്കെ ഉണ്ട് ഓരോരോ പണി. അപ്പൊ ഞാൻ വിചാരിച്ചു വെറുതെ പാവാ നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കണ്ടെന്ന് വെച്ചാൽ ഞാൻ പതുക്കെ വന്നപ്പോ ജാനി ഇവിടെ വന്ന് എനിക്ക് കൈ തന്നെ എന്നെ പിടിച്ചു കൊടുക്കൊണ്ടിരുത്തി വെച്ചു. എനിക്ക് അത്ഭുതം തോന്നി. കാര്യം വിച്ചു ചെയ്യുന്ന അവൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പൊ അതെനിക്ക് ഭയങ്കര സന്തോഷമൊക്കെ തോന്നി കേട്ടോ. ഭയങ്കര എനിക്ക് കരച്ചിലും സന്തോഷം എല്ലാം വന്നു കേട്ടോ. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ വീഡിയോ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. ഈ പ്രാവശ്യം ജാനിക്കുട്ടിനെ കാണിച്ചില്ല, നാളത്തെ വീഡിയോ ജാനിക്കുട്ടിനെ എല്ലാവരായിട്ട് വരാം. Tata, bye bye, okay, see you. എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.